നമസ്കാരം, എല്ലാവർക്കും പൂർണ്ണം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് വേറൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഷയമാണ് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ഈയിടെ സർവീസിൽ നിന്ന് റിട്ടയേർഡ് ആയിട്ടുള്ള എൻ്റെ ഒരു സ്നേഹിതനെ പറ്റി തന്നെയാണ്. അദ്ദേഹം വളരെ ഉയർന്നൊരു പദവിയിൽ, അതായത് ഗസറ്റഡ് ഓഫീസ് ടോപ്പ് ഗസറ്റഡ് ഓഫീസറായിട്ടാണ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ചെയ്തത്. റിട്ടയർഡ് ചെയ്തിട്ട് കഷ്ടിച്ച് ഒരു മാസം ആവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസം റിട്ടയർഡ് ആയതിനു ശേഷം ഒരു ദിവസം അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോയി. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി, ആകെ അത്ഭുതപ്പെട്ടുപോയി. കാരണം എന്താ വെച്ചാൽ വളരെ സ്മാർട്ടായിട്ടും നല്ല ഹാൻസം ആയിട്ടുള്ള ഒരു ആളായിരുന്നു അദ്ദേഹം. ഇപ്പോൾ കണ്ടപ്പോൾ റിട്ടയർഡ് ചെയ്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ, അപ്പോഴത്തന്നെ ആകെ ഒരു അവശനെ പോലെ, നല്ല മുടിയൊക്കെ ഉള്ള ആളാണ്, മുടിയൊന്നും ഡൈ ചെയ്യാതെ ആകെ നരച്ച മുടിയായിട്ട് ഒരു ടീഷർട്ടും ഒക്കെ ഇട്ട്, ഒരു ചളിയായിട്ട് പിടിച്ച ടീഷർട്ടും ഇതൊക്കെ ഇട്ടിട്ടാണ് എന്നെ കാണാൻ വന്നത്. എനിക്കാകെ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി എനിക്ക് റിട്ടയർഡ് ആയിട്ട് ഇപ്പോൾ ഒരു മാസമാണ്, അങ്ങനെ മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉള്ള ഒരാളല്ല. അപ്പം ഞാൻ ചോദിച്ചതിന് അദ്ദേഹം പറഞ്ഞ മറുപ മറുപടി ഇതാണ്, അതായത് ഞാനിനിയിപ്പോൾ ഓഫീസിലൊന്നും പോകുന്നില്ലല്ലോ, അപ്പോൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ പോലെ നല്ല പാൻറ്റും നല്ല ഡ്രസ്സും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇൻസൈഡൊക്കെ ആക്കിയിട്ട് നല്ല ടിപ്പിൽ പോകേണ്ടത് അങ്ങനെ പോകുമ്പോഴല്ലേ, ഇപ്പം ഞാൻ വീട്ടിലല്ലേ, ഞാൻ എന്തിനാണ് ഇങ്ങനെ അങ്ങനെ ഒരുങ്ങുന്നത്, മുടിയൊക്കെ നല്ല ഡൈ ചെയ്ത് എന്തിനാണ് ഇങ്ങനെ നല്ല സ്മാർട്ടായിട്ട് നടക്കുന്നതെന്ന് അവൻ ചോദിക്കുക. അപ്പോൾ എനിക്കതിനെപ്പറ്റി ഒന്നേ പറയാനുള്ളൂ. കാരണം നമ്മൾ നല്ല രീതിയിൽ ഒരുങ്ങുന്നതും നല്ല ഡ്രസ്സ് ഇടുന്നതും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, അത് നമ്മളെയും കൂടി തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. ഏറ്റവും മികച്ചതും ഏറ്റവും നല്ലതും നമ്മൾ നമ്മൾക്ക് തന്നെയാണ് ആദ്യം നൽകേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ, നമ്മളെ കുടുംബവും കുട്ടികളും എല്ലാവരും നന്നായി നോക്കണം, അത് ശരിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിക്കണം. ഏറ്റവും മികച്ചതാണ് നമ്മൾ നമുക്ക് തന്നെ നൽകേണ്ടത്. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ള അല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ, ആരോഗ്യകരമായ രീതിയിൽ, നല്ല രീതിയിൽ നമ്മളതിനെ ഉപയോഗപ്പെടുത്തണം. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നമ്മളതിനെ ഉപയോഗപ്പെടുത്തണം. കാരണം ഇങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ ഒരു ഗെറ്റ് ടുഗദർ ഇതൊക്കെ വെച്ച് നടത്തുന്ന സമയത്ത് ഈ സ്നേഹിതനും വരും. പിന്നെ വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണ് നീളുന്നത് അവൻ്റെ നേർക്കാണ്. ഞാനിവിടെ ഒരു പാട്ട്, കവിത ഇതൊക്കെ അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ആളുകളുടെ, സഹപാഠികളുടെ, മറ്റുള്ളവരുടെയൊക്കെ ശ്രദ്ധ മുഴുവൻ ഇവൻ്റെ നേർക്കാണ്. അപ്പം അത്രയും ഒരു സുന്ദരനും ഹാൻസം ഒക്കെ ആയിട്ടുള്ള ഒരാളായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ആളാണ്. ഇപ്പം നമ്മളുടെ മുത്തശ്ശീന്റെ ഭാഷയിൽ പറഞ്ഞാൽ കണ്ടാലും നന്ന് ചോറും ചെല്ലും. അപ്പം അങ്ങനത്തെ ഒരാളായിരുന്ന ആൾ ഒരു റിട്ടയർഡായി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് പിന്നെ നമ്മളെ ജീവിതം എല്ലാം കഴിഞ്ഞു എന്നുള്ള ഈ രീതിയിൽ പോകുന്നത് ശരിയാണ്. നമ്മളെപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേണ്ടി കൂടി ജീവിക്കണം. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ളതല്ല നമ്മളുടെ ജീവിതം. നമ്മൾ ഇപ്പോൾ യുവതലമുറയുടെ ഭാഷ പറഞ്ഞ വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാണ്ട് പറയുകയാണെങ്കിൽ നമ്മൾ നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല രീതിയിൽ നമ്മൾ ആൾക്കാരോട് പെരുമാറണം, നമ്മൾ വിനോദയാത്രകൾ നടത്തണം, നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പുറത്തു പോകണം, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണം, അങ്ങനെ എന്തൊക്കെ നല്ല കാര്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്യണം. കാരണം നമ്മൾ നല്ല രീതിയിൽ നമ്മളെ തന്നെ സംരക്ഷിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ നമുക്ക് നമ്മളോട് തന്നെ ഒരു സ്നേഹവും ഒരു ആത്മാർത്ഥതയും ബഹുമാനവും നമുക്ക് നമ്മളോട് തന്നെ തോന്നിയാൽ മാത്രമേ അത് നമുക്ക് മറ്റുള്ളവരോടും കൂടി പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എന്നെ അറിയിക്കുക. ഓക്കെ.